ലോക കായിക മാമാങ്കത്തിന് ഇനി 10 നാൾ. 200-ലേറെ രാജ്യങ്ങൾ മാറ്റുരയ്ക്കുന്ന 33-ാം ഒളിമ്പിക്സിന്റെ ഒരുക്കങ്ങൾ പാരീസിൽ പൂർത്തിയായി. ഏഥൻസിലെ പനത്തീനായിക് സ്റ്റേഡിയത്തിൽ ഈ മാസം 26-ന് തെളിയുന്ന ദീപശിഖയിലെ വെളിച്ചം 16 ദിവസം കായിക ലോകത്തെ ഇനി പ്രകാശമാനമാക്കും.
ഫ്രാൻസിന് ഒരു നൂറ്റാണ്ടിന്റെ കാത്തിരിപ്പ്, പാരീസിന് ഒരുക്കങ്ങളുടെ 7 വർഷം. പുതുമകളെയെല്ലാം രണ്ട് കൈകൊണ്ട് സ്വീകരിച്ച നാടായ പാരീസ് ഒളിമ്പിക്സ് വേദിയിലും വർണ്ണവിസ്മയങ്ങളിൽ തീർത്ത പുതുമ കൊണ്ടുവരുവാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. 200-ലേറെ രാജ്യങ്ങളെ പ്രതിനിധാനം ചെയ്ത് 10,500 കായിക താരങ്ങൾ ഈ മാമാങ്കത്തിലുണ്ടാകും. ഈ മാസം 26-നാണ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം. തുടർന്ന് 16 നാൾ ദീപശിഖയിലെ വെളിച്ചം ലോകത്തെ പ്രകാശമാനമാക്കും. ഗ്രീസിലെ ഒളിമ്പിയയിൽ നിന്ന് തുടങ്ങിയ ദീപശിഖ പ്രയാണത്തിലാണ്. വിവിധ സംസ്കാരങ്ങൾ, ഭാഷകൾ ഇവയൊക്കെ കൂടിച്ചേരുന്ന ഒരു കായിക വിരുന്നാണ് ലോകം കാത്തിരിക്കുന്നത്. ഇത്രയേറെ നാടുകളെ, ഇത്രയും വിശാലമായ സ്വപ്നങ്ങളെ, ഇത്രയേറെ പ്രതീക്ഷകളെ ഒന്നിപ്പിക്കുന്ന മറ്റൊരു വേദി ഉണ്ടാകില്ല. കായിക താരങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണ് ഈ ഒളിമ്പിക്സ്. ഫീജാണ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. വർഷം നീണ്ട ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ഉദ്ഘാടന ചടങ്ങുകൾ കൂടുതൽ വർണ്ണാഭമാക്കുവാനുള്ള ഒരുക്കത്തിലാണ് ഈ രാജ്യം. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന സീൻ നദിയിലൂടെ ബോട്ടിലായിരിക്കും താരങ്ങളുടെ മാർച്ച് പാസ്റ്റ്. ഇത് കഴിഞ്ഞ് ചരിത്രപ്രസിദ്ധമായ ഈഫൽ ടവറിന് മുന്നിലെ ട്രൊക്കാഡെറോ ഉദ്യാനത്തിൽ മത്സരത്തിന്റെ മണിമുഴങ്ങും. ഒളിമ്പിക്സ് വില്ലേജിന്റെ ചെലവിന് 15,000 കോടിയാണ്. നഗരത്തിൽ നിന്നും 9 കിലോമീറ്ററോളം മാറി സെൻ നദിയുടെ കരയിൽ 3 ഗ്രാമങ്ങളിലായാണ് വില്ലേജ് പണിതത്.
സുരക്ഷയുടെ കാര്യത്തിലാണ് സർക്കാരിന് കടുത്ത ആശങ്ക. ഒളിമ്പിക്സ് അട്ടിമറിക്കുവാനുള്ള ശ്രമം നടക്കുന്നതായി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം 3 ലക്ഷമായി ചുരുക്കി. ഉദ്ഘാടനത്തിന് പ്ലാൻ എയും ബിയും മാത്രമല്ല സിയും ഒരുക്കിയാണ് സംഘാടകർ കാത്തിരിക്കുന്നത്. 2017-ലാണ് പാരീസിന് ഒളിമ്പിക്സ് വേദി അനുവദിച്ചത്. അപ്പോൾ തുടങ്ങിയ പരിശ്രമത്തിന്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി 10 നാൾ കഴിഞ്ഞാൽ ലോകം ഇനി പാരീസിലായിരിക്കും. Sports desk, Amrita news.